Kerala ത്തിലെ ദേവസ്വം ബോർഡിന്റെ നിയന്ത്രണത്തിലുള്ള ക്ഷേത്രങ്ങളിലും സർക്കാർ സഹായം ലഭിക്കുന്ന മറ്റു ക്ഷേത്രങ്ങളിലും രാഷ്ട്രീയ പാർട്ടികളുടെ കൊടികൾ, ചിഹ്നങ്ങൾ, വ്യക്തികളുടെ ചിത്രങ്ങൾ, ഏകവർണ്ണ പതാകകൾ എന്നിവ സ്ഥാപിക്കുന്നത് വിലക്കിക്കൊണ്ട് സർക്കാർ പുതിയ ഉത്തരവിറക്കി. ക്ഷേത്രങ്ങളുടെ പവിത്രത സംരക്ഷിക്കുന്നതിനും വർഗീയ സ്പർദ്ധ ഒഴിവാക്കുന്നതിനും വേണ്ടിയാണ് ഈ നടപടി എന്നാണ് ഔദ്യോഗിക വിശദീകരണം. എന്നാൽ ഈ ഉത്തരവ് പ്രധാനമായും ലക്ഷ്യമിടുന്നത് ക്ഷേത്രങ്ങളിൽ കാവിക്കൊടി ഉയർന്നതിനെ വിലക്കുകയാണെന്നാണ് വിലയിരുത്തൽ. ഇതുവരെ ഹൈക്കോടതിയുടെ ഉത്തരവുകൾ രാഷ്ട്രീയ പാർട്ടികളുടെ കൊടികൾക്ക് മാത്രമാണ് വിലക്ക് ഏർപ്പെടുത്തിയിരുന്നത്. എന്നാൽ പുതിയ ഉത്തരവിൽ ഏകവർണ്ണ പതാക എന്നൊരു വാക്ക് കൂടി ഉൾപ്പെടുത്തിയതോടെയാണ് ചർച്ചകൾക്ക് സജീവമായത്. ഇത് RSS പതാകയാണ് ലക്ഷ്യമിടുന്നതെന്ന് വ്യക്തമാണ്. കാവി നിറമുള്ള ഏകവർണ്ണ പതാക ഹിന്ദുത്വത്തിന്റെ ചിഹ്നമായി RSS സ്വാധീനമുള്ള പ്രദേശങ്ങളിൽ ഉത്സവകാലങ്ങളിൽ ഉപയോഗിക്കാറുണ്ട്. ഇനി മുതൽ ഈ പ്രവണത അനുവദിക്കില്ലെന്ന് സർക്കാർ ഉത്തരവ് വ്യക്തമാക്കുന്നു. ദേവസ്വം വകുപ്പിന്റെ ഈ കർശന നിർദ്ദേശങ്ങൾ തിരുവിതാംകൂർ, കൊച്ചി, മലബാർ ദേവസ്വം ബോർഡുകൾക്ക് ബാധകമാണ്. കൂടാതെ സംസ്ഥാന സർക്കാരിൽ നിന്ന് സാമ്പത്തിക സഹായം ലഭിക്കുന്ന ട്രസ്റ്റുകൾക്ക് കീഴിലുള്ള ക്ഷേത്രങ്ങൾക്കും ഈ നിയമം ബാധകമാകും. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കമാണ്. കാരണം പല സ്വകാര്യ ക്ഷേത്രങ്ങളും സർക്കാർ സഹായം കൈപ്പറ്റാറുണ്ട്. അതുവഴി അവയും ഈ നിയമത്തിന്റെ പരിധിയിൽ വരുന്നു. ഈ വിഷയത്തിൽ സർക്കാരിന് നിലപാട് സ്വീകരിക്കാൻ പ്രേരണയായത് ഹൈക്കോടതിയുടെ വിവിധ ഉത്തരവുകളാണ്. ക്ഷേത്രങ്ങൾ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക് വേദിയാകുന്നത് തടയണമെന്ന് ആവശ്യപ്പെട്ട് എറണാകുളം സ്വദേശി N Prakash നൽകിയ ഹർജിയിൽ justice Raja Vijaya Raghavan, justice KV Jayakumar എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ച് കർശന നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നു. ഹർജിക്കാരൻ തന്റെ പരാതിയിൽ കോഴിക്കോട്ടെ തളി ക്ഷേത്രം, ആറ്റിങ്ങൽ ശ്രീ ഇണ്ടിളപ്പൻ ക്ഷേത്രം, കൊല്ലം കടക്കൽ ദേവീക്ഷേത്രം എന്നിവിടങ്ങളിൽ നടന്ന രാഷ്ട്രീയ പരിപാടികൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. ശ്രീ ഇണ്ടിളപ്പൻ ക്ഷേത്രോത്സവങ്ങളിൽ വിപ്ലവഗാനങ്ങൾ ആലപിച്ചതും നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കിയെന്ന നാടകം അവതരിപ്പിച്ചതും വിശ്വാസികളുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തിയെന്ന് ഹർജിയിൽ പറഞ്ഞിരുന്നു. CPM അനുകൂലികളായ ക്ഷേത്രപ്രദേശ സമിതികളുടെ ആവശ്യപ്രകാരമാണ് ഇത്തരം പരിപാടികൾ നടന്നതെന്നാണ് വിശ്വാസികൾ ആരോപിച്ചിരുന്നത്. കടക്കൽ ദേവീക്ഷേത്രത്തിലെ സമാനമായ കേസിൽ ക്ഷേത്ര ആരാധനയിൽ രാഷ്ട്രീയത്തിന് സ്ഥാനമില്ലെന്നും ഉത്സവങ്ങളിൽ ആരാധനയുമായി ബന്ധമില്ലാത്ത സാംസ്കാരിക പരിപാടികൾക്ക് സ്ഥാനമില്ലെന്നും മറ്റൊരു ഡിവിഷൻ ബെഞ്ച് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ക്ഷേത്രങ്ങളിലെ പൂജകളും ആചാരാനുഷ്ഠാനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊഴികെ മറ്റു പരിപാടികൾ നിയന്ത്രിക്കുന്നത് പ്രായോഗികമല്ലെന്ന് മലബാർ Devaswom Board കോടതിയെ അറിയിച്ചു. എന്നിരുന്നാലും 1988 മതസ്ഥാപന നിയമം കർശനമായി പാലിക്കാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചു. ഈ നിയമപ്രകാരം രാഷ്ട്രീയ പ്രചാരണങ്ങൾക്കായി മതസ്ഥാപനങ്ങളോ അവയുടെ പരിസരമോ ഉപയോഗിക്കാനോ ഉപയോഗിക്കാൻ അനുവദിക്കാനോ പാടില്ല. കൂടാതെ മതസ്ഥാപനങ്ങളുടെ ഫണ്ട് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ നേട്ടങ്ങൾക്കായി ഉപയോഗിക്കുന്നതും നിയമം വിലക്കുന്നു. ക്ഷേത്രങ്ങളിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെ ചടങ്ങുകളോ ഉത്സവങ്ങളോ സമ്മേളനങ്ങളോ ഘോഷയാത്രകളോ സംഘടിപ്പിക്കുന്നതിനും വിലക്കുണ്ടെന്ന് കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. പുതിയ സർക്കാർ ഉത്തരവ് ഈ നിയമവ്യവസ്ഥകൾക്ക് കൂടുതൽ വ്യക്തത നൽകുന്നു. കാവിക്കൊടിയെ ലക്ഷ്യമിട്ടാണ് ഏകവർണ്ണ പതാക എന്ന പ്രയോഗം ഉൾപ്പെടുത്തിയതെന്ന ആരോപണം ഉയരുമ്പോൾ തന്നെ ഒരു പ്രത്യേക മതചിഹ്നത്തെ മാത്രം ലക്ഷ്യമിട്ടല്ല, മറിച്ച് മത സാമുദായിക സ്പർദ്ധ വളർത്തുന്ന എല്ലാത്തരം ചിഹ്നങ്ങളെയും വിലക്കുകയാണ് ചെയ്യുന്നതെന്ന് സർക്കാർ വിശദീകരിക്കുന്നു. ഉത്സവകാലത്തും ഈ നിർദ്ദേശങ്ങൾ പാലിക്കപ്പെടുന്നുണ്ടെന്ന് ദേവസ്വം ക്ഷേത്രങ്ങൾ ഉറപ്പാക്കണം. തൃശൂർ തേക്കിൻകാട് മൈതാനം പോലുള്ള പൊതുസ്ഥലങ്ങൾ വാടകയ്ക്ക് നൽകുമ്പോൾ പോലും ക്ഷേത്ര ചുറ്റുമതിലിന് പുറത്തുള്ള സ്ഥലത്തോ കെട്ടിടങ്ങളിലോ ദേവസ്വം കമ്മീഷണറുടെ അനുമതിയോടെ മാത്രമേ കൊടിയോ തോരണങ്ങളോ അനുവദിക്കൂ. സർക്കാർ നിർദ്ദേശങ്ങൾ അടങ്ങിയ സർക്കുലർ എല്ലാ ക്ഷേത്രങ്ങളിലും പ്രദർശിപ്പിക്കണമെന്നും ഉത്തരവിൽ പറയുന്നു. ഇതുപോലൊരു വിവാദം നേരത്തെ ശാസ്താംകോട്ട മുതുപിലാക്കാട് പാർത്ഥസാരഥി ക്ഷേത്ര പരിസരത്ത് ഓണപ്പൂക്കളമിട്ടതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു. പൂക്കളമിട്ടവർക്കെതിരെ പോലീസ് കേസെടുത്തത് ദേശീയ ശ്രദ്ധ നേടിയിരുന്നു. ഈ പുതിയ ഉത്തരവ് ഭാവിയിൽ ഇത്തരം വിവാദങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കുമെന്നാണ് സർക്കാരിന്റെ പ്രതീക്ഷ. ഈ ഉത്തരവ് വഴി സർക്കാർ ക്ഷേത്രങ്ങളിൽ രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്ന അതിക്രമങ്ങൾ അവസാനിപ്പിക്കാനും ക്ഷേത്രങ്ങളുടെ പവിത്രത സംരക്ഷിക്കാനും ശ്രമിക്കുന്നു. ഇത് വിശ്വാസികൾക്ക് കൂടുതൽ സ്വീകാര്യമായ ഒരു നീക്കമായി കണക്കാക്കപ്പെടുന്നു. ക്ഷേത്രങ്ങളെ രാഷ്ട്രീയ കളങ്ങളുടെ വേദിയാക്കുന്നതിനോട് വിശ്വാസികൾക്ക് പൊതുവെ വിയോജിപ്പുണ്ട്. ഈ തീരുമാനം കേരളത്തിലെ ക്ഷേത്രങ്ങളുടെ രാഷ്ട്രീയവൽക്കരണത്തിന് ഒരു തടയിടുമെന്ന് പ്രതീക്ഷിക്കാം. എല്ലാ മതസ്ഥാപനങ്ങളുടെയും പവിത്രത സംരക്ഷിക്കാൻ നിയമങ്ങൾ കർശനമായി നടപ്പാക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ ഉത്തരവ് അതിലേക്കുള്ള ഒരു പ്രധാന ചുവടുവെപ്പായി കണക്കാക്കാം. എന്നിരുന്നാലും ഏകവർണ്ണ പതാക എന്ന പരാമർശം രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴി തെളിയിച്ചിട്ടുണ്ട്. BJPയും RSSും ഈ ഉത്തരവിനെ രാഷ്ട്രീയമായി നേരിട്ടേക്കാം. ക്ഷേത്രങ്ങളിലെ ആചാരങ്ങളെയും വിശ്വാസങ്ങളെയും സർക്കാർ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നുവെന്ന് അവർ ആരോപിക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും ഈ ഉത്തരവ് കേരളത്തിലെ ക്ഷേത്രങ്ങളുടെ പ്രവർത്തനങ്ങളിൽ വലിയ മാറ്റങ്ങൾ വരുത്തും. ക്ഷേത്രങ്ങൾ ആരാധനാലയങ്ങളായി മാത്രം നിലനിർത്താൻ ഇത് സഹായിക്കും.